ഹായ് ഗൈസ്, അപ്പം നമ്മൾ പാലക്കയം തട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കാഴ്ച.
നന്ദുട്ടി പോകല്ലേ? ഗൈസ്, നമ്മൾ പാലക്കയം തട്ടിൽ മുകളിൽ, ഏറ്റവും മുകളിലാണുള്ളത്. വെളിച്ചൊന്നും കാണുന്നില്ല, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതാ നന്ദു ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് ഇരുട്ടത്ത്. വിനീത് ആടി നിന്നിട്ടുണ്ട്. ഇനി അണ്ടി എടുക്ക. നമ്മളേറ്റവും മുകളിലാവുള്ള കുന്നിന്റെ മുകളിൽ. ഒന്നും കാണാൻ പറ്റുന്നില്ല ഇരുടായിട്ട്. ഇവിടുന്ന് പോലായി, ഇവിടെ നിന്നോണ്ട് കാര്യമില്ല, ഇരുടായിട്ട്. കോട മഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിപ്പം തന്നെ വിടലായി. ഇവിടെ എത്തുമ്പോൾ തന്നെ പേടിയായി. ഇല്ലപ്പോ ഒന്നും കാണുന്നില്ല.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, thank you.